Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കുന്ന ഫ്രീ ഫയർ ആണ് guys with Zoodiyy Gamer. Okay, നമുക്ക് നമ്മുടെ സൂഡി ഗെയിമർ ആയിട്ട് നമ്മൾ ഫ്രീ ഫയർ കളിക്കുകയാണ്. അപ്പോൾ അവനിത് ഒന്നും സംസാരിക്കുന്നില്ല, കാരണം അവന് മൈക്ക് ഓൺ ആക്കാൻ പറ്റില്ല ഗായ്സ്. ഓക്കെ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം. ബി ആർ ഇന്ന് കളിക്കാനാ. ഓക്കെ, കളക്ഷൻസ്. ഓക്കെ, ഹാറ്റ് നമുക്ക് നെറു നെറൂട്ടല്ലല്ലോ. ഷേ യോ സ്റ്റേ സ്റ്റാർട്ട് സ്റ്റേ സ്റ്റാർട്ടായി പോയല്ലോ, എന്ത് ചെയ്യും? ഏ ഇതെന്ത് ഇത് വന്നില്ലേ? ഓക്കെ ഓക്കെ, നമ്മുടെ മിനാട്ടോ ബണ്ടിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയാ, കമൻറ്റ് ചെയ്യണേ. ഓക്കെ, നമുക്ക് വെറുതെ ഇവരെയൊക്കെ ഷൂട്ട് ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ ഡാർക്ക് ഫോക്സ് ഓടി കളിക്കുന്നു. ഹായ്, ഹലോ, ഹായ്. അവന് പിന്നെ ഒന്നും കേൾക്കാൻ പറ്റില്ല, കാരണം അവൻ്റെ മൈക്ക് ബാനാ. ഓക്കെ, നമ്മുടെ വണ്ടിയൊക്കെ മാറിയല്ലോ. പിന്നെ നിങ്ങളുടെ പ്രൈം എത്രയാണെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് ഗായ്സ്. ഓക്കെ, ഇതെന്ത് ഇത് തല വല്ലാത്തൊരു തല ഇതിൻ്റെ. പക്ഷേ സ്കൈവിങ് എടുക്കണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഉണ്ട്, എക്യൂപ്പ് ചെയ്തിട്ടില്ല, കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്ക് സോളോ സോ സോളോ കളിക്കാറ്, അതുകൊണ്ട് വേറൊരു സിംഗിളായിട്ടുള്ളൊരു സ്കൈവിങ് എടുത്തേക്കുന്നത്, ഇതാ ഇട്ടേക്കുന്നത്, കുഴപ്പമില്ല. നമുക്ക് എങ്ങോട്ടിറങ്ങും? മാഴ്സ് ഇലക്ട്രോയിൽ ഇറങ്ങാം. അല്ല വേണം, അതോ പോച്ച് നോക്കി ഇറങ്ങണം? അത് ഡൗട്ടായില്ല. ഓക്കെ, ഇവിടെ തന്നെ ഇറങ്ങാം, പോച്ച് നോക്കി ഇറങ്ങാം. പോച്ച് നോക്ക് പോച്ച് നോക്ക്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ അല്ലേ മാഴ്സി പോകണം, അല്ലേ വേണ്ട, പോച്ച് നോക്ക് തന്നെ മതി. ഓക്കെ, ആ സൈഡ് പിടിക്കാം, അവനെ മുമ്പ് പിടിക്കണം. ഓക്കെ, ഇത് അവൻ്റെ ഫ്രണ്ട് ഒരു ഗ്ലൂ എൻ്റെ ഫ്രണ്ടിലായിപ്പോയി, കുഴപ്പമില്ല. ഇത് കണ്ണ് എടുത്ത് ആ എനിക്ക് കിട്ടിയേക്കെ. ഓക്കെ, അവന് കിട്ടിയില്ല, ഭാഗ്യം. ഓക്കെ, ഇതെന്ത് സാൻഡ് സാൻഡാ പവർ. ഓക്കെ, നോക്കണ്ട, കുഴപ്പമില്ല. ഇതേ എൻ്റെ ഗ്ലൂ. ഇത് സെറ്റിങ്സ് ത്രോബിൾ ലിമിറ്റ് മറ്റേത് കിടക്കുവാന്ന് തോന്നുന്നു. ഇതാ പേരും മറന്നില്ല. ടു ഹാൻഡ്സ് സ്മാർട്ട് ത്രോ ഓണായി കിടക്കുവാന്ന് തോന്നുന്നു, നോക്കട്ടെ. ഇല്ല, സ്മാർട്ട് ത്രോ കാണുന്നില്ല, കുഴപ്പമില്ല. കൺട്രോളിൽ കാണുവാനില്ല. Smart throw assistance throwables throwable slot എന്ന് മാത്രമേ ഉള്ളൂ, സ്മാർട്ട് ത്രോ കാണുന്നില്ല, കുഴപ്പമില്ല. അയ്യോ, ഞാൻ ഇവിടം വരെ ഓടി വന്നു വെറുതെ. ഓക്കെ, ഇതിലും അത് പോയല്ലോ നേരത്തെ. എന്താ പിന്നെ ഓട്ടോ ആയിട്ട്, കുഴപ്പമില്ല.
ഓക്കെ, പ്രവീൺ പ്രവീൺ അനാജി അനജൽ അനജൽ അങ്ങനെ കണ്ട ബാക്കി രണ്ട് പേരുടെ പേര് ടീമിൽ. ഓ, അവനൊരു ഡ്രോപ്പ് ഇട്ട്, കുഴപ്പമില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് ഓടാം. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പേപ്പർ എമിഷൻ അതെടുത്തി എടുക്കണ്ട, എടുക്കണമെന്നുണ്ട്, വൂക്കം കളയുന്നില്ല, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ഇതിൻ്റെ മുകളിൽ നോക്കാം. ഇതിൻ്റെ മുകളിൽ എന്തോ പേര് ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചില്ല, കുഴപ്പമില്ല, പേര് നോക്കണ്ട. നമുക്ക് എന്തായാലും ഒരു കണ്ണ് കിട്ടി. M I T seven M I T seven three മറ്റേ പൊട്ട എം ഐ ടി അല്ല അത്, പൊട്ട ഒരു ഗണ്ണുണ്ട്, അത് കിട്ടി നമുക്ക്. അതൊക്കെ വെറുതെ, അത് യൂസ് ഇല്ല. ഓക്കെ, എൻ്റെ മനസ്സ് പറയുന്ന ഇവിടെ ഒരു എനിമി ഉണ്ടെന്ന് ഒക്കെ നോക്കാം. എൻ്റെ മൈൻഡ് പറയുന്നു ഇവിടെ ഇപ്പോൾ എനിമി ഇവിടെ ഇവിടെ. ഓ, അതേണ്ട്, കണ്ടാ എൻ്റെ പവർ കണ്ട ഗായ്സ്, എനിമി ഇതാണ് എൻ്റെ പവർ. ഓ, വുഡ്പക്കർ, ഓ വുഡ്പക്കർ എടുത്തിട്ടുണ്ട്. വുഡ്പക്കർ ഒക്കെ അത് ഗ്ലൂ വാള് ഒന്ന് മെഡടിക്കാം. ഡിമിത്രി ഇടാം അല്ലേ, വേണ്ട, അവൻ വരും. പക്ഷെ ബോംബിട്ട് പണി തന്നു. ഓക്കെ, ലൈഫ് കയറുന്നുണ്ട്. അവൻ ബോംബിട്ട് എൻ്റെ മെഡും പോയി, കുഴപ്പമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചിടണം. ഓക്കെ, അവനെ കുത്തിപ്പിടിച്ച് അങ്ങോട്ട് അടിച്ചിട്ട്. ഓക്കെ, ഹെഡ് കയറി കുത്തിപ്പിടിച്ച് അടിച്ചിട്ടിട്ടുണ്ട്. Okay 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 okay, അവനെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ പൊട്ട ഗണ്ണ് വെറുതെ വെറുതെ ഇരിക്കുക. ഓക്കെ, ഒരു സൂപ്പർ മെഡ് ഉണ്ടായിരുന്നു, അത് തീർന്ന്. ഓ, പി നയൻറ്റിയും കിട്ടി. ഓ സൂപ്പർ, എൻ്റെ എവോ പി നയൻറ്റി, എൻ്റെ ആകെയുള്ളൊരു എവോയാ, അതും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സെറ്റായി. ഓക്കെ ഓക്കെ, ഏ പോണ് ഡാർക്ക് ഫോക്സ്, ഈ പീക്കിലോട്ടൊക്കെ പോണ്, ഇപ്പം തിരിച്ചു വരും. ഓക്കെ, നമ്മൾ ഇതിൻ്റെ അകത്തിരിക്കാം, സർവൈവ് ചെയ്യണം, കയറിച്ചും ചാവണ്ട. ഓക്കെ ഓക്കെ, ഇവിടെ ഒന്നും ഒന്നും ഇല്ലല്ലോ, ലൂട്ടില്ലല്ലോ ഇവിടെ ഒന്നും, കുഴപ്പമില്ല, വിഷമമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ഗായ്സ്. ഓക്കെ, ഇവിടെ എന്തോ ഒരു പെട്ടി. ഓക്കെ, അവിടെ എന്തോ കിടക്കുന്നുണ്ട്, കുഴപ്പമില്ല, നേരെ പോവാം. ഇതൊക്കെ എടുക്കണം. ഡ്രോഗാണോ? വേണ്ട, മടുപ്പ. ഇതിൻ്റെ മുകളിലെത്തി. ഇതേ dark fox, ZOODIYY GAMER. Dark Fox എന്ന് പറയുമ്പോൾ സൂഡി ഗെയിമറാണ്. സൂഡി ഗെയിമറിൻ്റെ സൂഡി ഗെയിമറിൻ്റെ യൂസർ നെയിമാണ് ഡാർക്ക് ഫോക്സ്. ഓക്കെ, പിന്നെ ഇവിടെ തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. എന്തിനാ അറിയത്തില്ല, എങ്കിലും വന്ന്. ഓക്കെ, ഇപ്പം നമുക്ക് ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇവിടെ ചാടാം. ഫയർ ബോൾ ജുട്സു എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വൂക്കോൺ കളയണ്ട, എടുക്കുന്നില്ല ഗായ്സ്. ഓക്കെ, ഇവിടെ കണ്ട എനിമി ഉണ്ടല്ലോ. അതേ ഉണ്ട് എനിമി. സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത്. ഓക്കെ, ഒന്നും കയറിയില്ല. ഇതേ ഒരുത്ത മോളിൽ നിന്ന് ചാടി വന്ന്. ഇതേ ഒരുത്ത മോളി. ഓക്കെ, അമ്പത്താറ് നാൽപ്പത്താറ് അമ്പത്താറ്. അവൻ ഡിമിത്രി ഇട്ട് ഗായ്സ്. ഓക്കെ, നമുക്ക് മോളിൽ കയറാം. ഇതിൻ്റെ മോളിൽ കയറിയിട്ട് നോക്കട്ടെ. സ്പോട്ടിവാണ് അവൻ അടിക്കാം. ഓക്കെ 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 ദേശ ZOODIYY GAMER. Okay, അവൻ പൊക്കിയാൽ മതിയായിരുന്നു. ഓക്കെ, ഇതേണ്ട് ഡാർക്ക് ഫോക്സ്. എടാ എടാ എന്നെ പൊക്കടാ ഡാ സൂഡി. ഓക്കെ, അവൻ പൊക്കിയിട്ടുണ്ട് ഗായ്സ്. കറക്റ്റ് ടൈമിൽ തന്നെ ഞാൻ ഡെഡായ. കുഴപ്പമില്ല. മറ്റേ എനിമീൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയാലേ വേണ പണിയാവുമോ? അതല്ലേ വേണ്ട. അത്യാവശ്യം എനിമീസ് ഉണ്ട്. നേരെ അടിയിലൊരു ഒരു ജീപ്പാണെന്ന് തോന്നുന്നത്, സ്പോട്ട് ചെയ്തത്. ഓക്കെ, അടി അടി വരുന്നു, കുഴപ്പമില്ല. ഓക്കെ, ഗണ്ണ് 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 ഇതിനകത്തില്ല, അവിടെ ഒന്നും ഇല്ല. ഇതെന്തുവാ? ആ ഇടിച്ച് പൊട്ടിച്ചേക്കാം, എന്തെങ്കിലും ആവട്ടെ, ഇടിച്ച് പൊട്ടിക്കാം. ഓക്കെ, അപ്പം നമുക്ക് കിങ് ഫിഷർ കിട്ടി. ഏ ആ ഇവിടുന്ന് കിട്ടിയാടി guys. Hacker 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 hacker. എടാ ഓടിവാടാ ഡാർക്കേ, വന്ന് ഡിമിത്രി ഇട്ട്. ഡാർക്ക് ഫോക്സ് സൂപ്പർ. ഇതാ അവൻ ഡിമിത്രി ഇട്ട് അവൻ പൊങ്ങുന്നു. സൂപ്പർ. എനിക്ക് elimination reply B K X A W M. ഏ എന്താ അങ്ങോട്ടടിച്ച് എൻ്റെ തലയിൽ കയറിയേ? അത് ഹാക്കറല്ല, പക്ഷേ പക്ഷേ അത് ഹാക്കറല്ല ഗായ്സ്. പിന്നെ diamond four plus seven plus ആയുള്ളൂ, കുഴപ്പമില്ല. ഓക്കെ, ഇപ്പം നമുക്ക് ഹൊക്കാഗെ മാസ്ക് ഇത് മാറ്റാം. ഞാൻ മിനാട്ടോ പ്ലസ് ഹൊക്കാഗെ മാസ്ക് ഇടാൻ പോയതാ. വേണ്ട, വേണം ഹൊക്കാം. Okay, Hokage Hokage. Okay, R D C squad. Okay, നമുക്ക് ഇതൊക്കെ ഒന്ന് ഞാൻ ഒന്ന് ക്ലെയിം ചെയ്യട്ടെ ഗായ്സ്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റല്ല, നമ്മുടെ ഇത് ഒറോച്ചിമാരുടെ ഇതാണ് നെക്സ്റ്റ് ചലഞ്ച് ഫ്രീസ്. ഓക്കെ, നമ്മൾ സെവൻത്ത് ഫ്രീ സ്പിൻ ചെയ്യുകയാണ്. ടീം ഇൻഫർമേഷൻ ഗൈസ് അടിച്ച്. ഓ ഒറോച്ചിമാരു ബണ്ടിൽ അടിച്ചിട്ടുണ്ട്. Okay, challenge. Okay, Orochimaru. Okay, Orochimaru അടിച്ചു. ഓക്കെ, സന്തോഷമുണ്ട്.
നമുക്ക് ഇതൊന്ന് സ്പിൻ ചെയ്യാം. സിംഗിൾ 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 രണ്ട് ഒന്ന്. ഓക്കെ, ഒന്നുകൂടെ ഫൈവ് സ്പിൻ. ഫൈവ് അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് പിന്നെ ഒന്ന്. ഗൈസ് മൂന്ന് അഞ്ച്. ഓ എയ്റ്റി നയൻ ടോക്കൺസ് ആയി. ലീഡ് ഇമോട്ട്. നമ്മുടെ orochimaro bundle കുഴപ്പമില്ല. ഓക്കെ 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 നമുക്ക് ലോങ് ഒന്ന് one V one one V means duel duel അല്ല ഡ്യൂ ലോൾഫ് കളിക്കാം. വൺ വി വൺ കളിച്ച് നമ്മുടെ സൂഡിയായിട്ട് one V one. Okay, character power നമുക്ക് റൈഡൻ ഇടാം. ഓക്കെ, വലിയ പവറല്ല റൈഡൻ എന്നറിയാമെങ്കിലും ഇടാം, കുഴപ്പമില്ല. ഓക്കെ, ഇത് പതിനാലെണ്ണം കിടപ്പുണ്ട്. ഓക്കെ, പതിമൂന്ന് ടെൻ സ്പിന്ന്. ഓക്കെ, ആ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തേക്കാം. ഓക്കെ ഓക്കെ പിന്നെ ഈ സാധനം ലെഗ് പോക്കറ്റ് കിട്ടി, ഇത് കിട്ടി. ബാക്ക് അടിച്ച് എവൻറ്റിൽ Itachi voucher, Itachi ascension voucher. ഇവിടെ ഇങ്ങനെ ഒക്കെ നോക്കായിരുന്നു. പെയിൻറ്റ് എൻഡോ ഒബീറ്റോ. ഓക്കെ, ബാക്ക് അടിച്ച് നമുക്ക് ലോൾഫ് ഇടയിൽ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യണോ? അത് എമോട്ട് അടിക്കാം. എമോട്ട് അടിക്കുക വെറുതെ ഇന്ന് വെറുതെ ലോബി നിൽക്കുമായിരുന്നു ഇങ്ങനെ എന്ത് ചെയ്യണം എന്ന്. ഓക്കെ ഓക്കെ അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യണോ? എന്താ? ഓക്കെ, നമുക്ക് ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. ട്വൻറ്റി ത്രീ ആയില്ലൊക്കെ ഈ ബണ്ടിലൊക്കെ എനിക്ക് അടിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Lolf iron cage one V one. Okay desert only desert only അല്ല, ഡെസേർട്ടുകളടുത്ത്. അവൻ നല്ലപോലെ ഡെസേർട്ടിന് നല്ലപോലെ കളിക്കും ഗൈസ്. ഡെസേർട്ട് നല്ലൊരു പ്ലെയറാണ് ഡെസേർട്ടിന്. ഓക്കെ ഓക്കെ ഞാൻ ട്രൈ ചെയ്യും. ഞാൻ എനിക്കങ്ങനെ ഡെസേർട്ട് വെച്ച് വലിയ പവറില്ല, കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെയും കളി പിടിക്കാം, ട്രൈ ചെയ്യാം. പറ്റി പറയാൻ പറ്റില്ല. അവനിപ്പം നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പ്ലെയറാണ്, വലിയ പ്രോയല്ല, പക്ഷേ ഡെസേർട്ട് അവൻ നല്ലപോലെ കളിക്കും. ഇതെന്താ ബോഡി കടിച്ച് കളിക്കുന്നത്? ഓക്കെ, കുത്തിപ്പിടിക്കാം. ഡെസേർട്ടിന് കുത്തിപ്പിടിക്കുന്ന ഞങ്ങൾ കണ്ടിട്ടുണ്ടോ? അവനെന്താ അവൻ ആഡ് വന്നു ഗായ്സ്. ഓക്കെ അവനൊരു ആഡ് വന്നിട്ടുണ്ട്. അവൻ്റെ ഫോൺ ചെറിയ എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതാ ആഡ് വന്നവന്. കുഴപ്പമില്ല, നമുക്ക് ഇവിടെ കിടന്ന് കറങ്ങാം. പ്രൈം ത്രീ ആണ് ഗൈസ്. ഞാൻ നിങ്ങളുടെ പ്രൈം കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, അവനെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എമോട്ട് അടിക്കാം. എമോട്ട് അടിച്ചില്ല ഒരു സുഖമില്ല. Okay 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 desert എടുത്ത് കളഞ്ഞാലേ അല്ലേ? വേണ്ടല്ലേ, വേണ്ട, പണിയാവും. Okay, desert desert. Okay okay ഒരെണ്ണം കൊടുത്ത്. ഓക്കെ ഓക്കെ, ചേ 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 ചാവാടാ, ചാവാത്ത എന്താടാ നീ? ഓക്കെ, സെവൻറ്റി ത്രീ ഉണ്ടായിരുന്നു ലൈഫ്, കുഴപ്പമില്ല. രണ്ടടിക്ക് തന്നെ രണ്ടടിയൂടെ മതിയായിരുന്നു, കുഴപ്പമില്ല. Dark fox one one two M I T M I T ഒക്കെ എടുക്കുന്നത്. ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് എം ഐ ടി സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് ഓടാം. ഓക്കെ, അയ്യോ ആ ലോക്കായതാ, കുഴപ്പമില്ല. അവനെവിടെ പോയി? സ്പോട്ട് ചെയ്തില്ലല്ലോ എനിമീനെ. ഇതേ മോളെ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ അവൻ ആഡ് വന്നു ഗൈസ്, അപ്പോൾ കുഴപ്പമില്ല, ആഡ് വന്നതല്ലേ. അപ്പോൾ ഓക്കെ, പാപ്പട്ടൻ്റെ ഫോൺ എന്തോ പ്രശ്നമുണ്ട്, അതാ ചുമ്മാ ആഡ് വരുന്നത്. ഓക്കെ, ആഡ് മാറിയിട്ടുണ്ട്, അവൻ ഓടി. ഓക്കെ, റൈഡൻ ഇട്ടിട്ടുണ്ട്. എടാ ഇങ്ങ് വന്നേടാ. പക്ഷെ എൻ്റെ ഒരു റൈഡൻ വെറുതെ പോയി, അവൻ വരുത്തൊന്നുമില്ല. എടാ ഗ്ലൂ അവിടെ. ഓക്കെ, ഇവിടെ ഇങ്ങോട്ട് വരും. എടാ ഒന്ന് വെയിറ്റ് ചെയ്യടാ, കഷ്ടമുണ്ടാ. ഓക്കെ, അവൻ ഓടി വരുന്നു, ഇതേ ഓടി കയറി പോണ്. പൊട്ടൻ കണ്ടില്ലേ എന്നെ? ഏത് ശ്ശേ, കുഴപ്പമില്ല. ഇതെന്ത് ബഗ്ഗടിച്ച്? ഇല്ല. ഓക്കെ, അടുത്ത റൗണ്ടായി. ഓക്കെ, അപ്പോൾ നമുക്ക് ജമ്പ് ചേ പറ്റിയില്ല, കുഴപ്പമില്ല, സാഡല്ല, കുഴപ്പമില്ല. ഏ ഓക്കെ, ഇത് അവൻ തീർക്കും. ഓക്കെ, അപ്പം എമോട്ട് അടിക്കാം. ടു ടു രണ്ട് രണ്ട്. ഓക്കെ ഓക്കെ, എന്തെടുക്കും? M M B two B എടുത്താലേ? എം ബി ടു ബി അല്ലല്ലോ, എം ഐ ടു ബി സ്കാറാക്കണ അല്ലേ? വേണ്ട, M M B two B M I two B തന്നെ എടുക്കാം. ഓക്കെ, നിങ്ങൾ settings hold to fire off ആഗൈസ്. അത് ഓഫാക്കി ഇടുക, നിങ്ങൾക്ക് സ്കോപ്പ് വരത്തില്ല അത് ഓഫാക്കിയിട്ടാൽ. ഞാനിപ്പോൾ ഓഫാക്കിയിട്ടത് അവനെ സുഖം, അവനെ ഫിനിഷ് ചെയ്യാൻ സുഖം ഉണ്ടാവും. ഇത് ഹാക്കല്ല, അത് ഓഫ് ചെയ്തിട്ട് ആർക്കും എല്ലാവർക്കും അങ്ങനെ തന്നെ. അല്ല, ഇത് ഹാക്കൊന്ന് പറയരുത്. ഓക്കെ ഓക്കെ, ഫിനിഷ് ചെയ്തിട്ടുണ്ട് എം ഐ ടു ബിക്ക്. ഓക്കെ, അവനും അറിയാവുന്നതാണ് ഈ പരിപാടി. സെറ്റിങ്സ് കയറി ഹോൾഡ് ഫയർ ഓഫ് ചെയ്താൽ മതി. ഓക്കെ Okay, M B M I two B M I two B നമുക്ക് സ്വിച്ച് ചെയ്ത് സ്വിച്ച് സോറി സ്വിച്ച് ചെയ്യാം. ഇല്ല, എവിടെ അവനെവിടെ? ഇതാ സൈഡ് വല്ലതും ഇല്ലല്ലോ. എടാ ദേ നിൽക്കുന്നു. അയ്യോ, ഞാൻ പേടിച്ചു പോയി ഗൈസ്. അതെങ്ങനെ കയറിയേ? എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അവൻ എന്നെ തീർത്തിട്ടുണ്ട്. ഓക്കെ, ഒരു കളി ഞാൻ അവനെ തീർക്കും, ഒരു കളി അവൻ എന്നെ തീർക്കും. എന്ത് ഞങ്ങൾ മാറി മാറി എമോട്ട് അടിച്ചവൻ. ഓക്കെ ഓക്കെ, എമോട്ട് അടിച്ചിട്ട് പവറില്ല ഗൈസ്, അതാ കുഴപ്പമില്ല. M B two B M I two B ഒക്കെ ഡെസേർട്ടാണ് എടുത്തേക്കുന്നത്. ഓക്കെ, ഇവന് ഡെസേർട്ട് മാത്രമേ ഉള്ളൂ. ഓക്കെ, റൺ ചെയ്യാം, ഇരിക്കാം, ഇവിടെ നിൽക്കാം. കേട്രാ എടുത്ത് ഷെഡ്രാ, ഞാൻ എന്നെ തന്നെ പറയും. ഓക്കെ, ദേ അവൻ മോളി. ഓക്കെ ഓക്കെ, മെഡടിക്കാം, വരട്ടെ ആള്. ദേ അവന് ആഡ് വന്നു ഗൈസ്, പിന്നെ ആഡ് വന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മൂൺ വാക്ക് ഇടാം, മൂൺ വാക്ക് എമോട്ട്. ഓക്കെ, അവൻ അവൻ ആഡ് മാറിയിട്ടില്ല ഇതുവരെ. ഓക്കെ, അവൻ ആഡ് മാറി ഗൈസ്. അവൻ്റെ മോളിൽ നിൽപ്പുണ്ട്. എടാ എടാ ഇത് ഫോളാ, വണ്ടി നിറങ്ങടാ. ആ അങ്ങനെയാണോ? ഓക്കെ, അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ സോണി ആക്റ്റീവ് ആയതാ, വലിയ കാര്യമൊന്നുമില്ല. Okay, four three four four നാല് മൂന്ന്. ഓക്കെ, നാല് മൂന്ന്. ഓക്കെ, സെവൻ. ഏ ബോംബൊക്കെ വരുന്നു. ദേ ഓടിക്കയറുന്നുണ്ട്. ഒരടി കൊടുത്ത്. Sixty seven. Okay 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 കണ്ണ് അതെ കയറാനേ. ദേ എൻ്റെ ഫ്രണ്ടിൽ തന്നെ വരുന്നുണ്ടല്ലോ അവൻ. ഓക്കെ, ബോയ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഡെസേർട്ടിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. K P ninety. Okay, നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഒന്നും കൂടെ നമ്മൾ ഞാൻ വരാം ഗായ്സ്. ഒന്നും കൂടി ഇവനുമായിട്ട് ലോങ് ലൈഫ്. ഓക്കെ, നമ്മൾ ഒന്നും കൂടെ ഒന്ന് വൺ വി വൺ ആണേ. ഓക്കെ, അവൻ പറയുന്ന ഈ കളി അവൻ പിടിച്ചിരിക്കുന്ന, ഈ കളി അവൻ എടുത്തിരിക്കും. വാക്ക്. ഓക്കെ, നമുക്ക് വിട്ടു കൊടുത്താലോ? അല്ലേ വേണ്ടല്ലേ? ഓക്കെ, എം ഐ ടു ബിയും ഡെസേർട്ടും കൂടെ. ഇവനെന്ത് വയ്യ, ഇതെന്ത് എവിടെ പോയി എൻ്റെ ക്യാരക്ടർ പവർ? അയ്യോ, അടി വീണ് പോയി ഗായ്സ്. ഇവിടെ ഗ്യാപ്പുള്ളതായി ഞാൻ ശ്രദ്ധിച്ചില്ല. എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, ഞാൻ ഇവിടെ നിന്ന് മെഡടിക്കുന്നുണ്ട്. ഏ ഓക്കെ, അല്ല പണി കിട്ടിയാ. പക്ഷെ എൻ്റെ സോണിയ വർക്കായല്ലേ, അവനെ തീർക്കായിരുന്നു. ക്യാരക്ടർ റൈഡൻ.
റൈഡൻ ഇട്ടല്ലേ, ലൈഫ് ഉണ്ടായി ഞാൻ തീർത്തേനെ അവനെ. Okay, M I two B ഇവിടെ നിന്നില്ല, അവൻ വരുന്ന വരുമ്പോൾ ഒരെണ്ണം കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ഇരി- ഇവിടെ ഇരുന്ന ഇവിടെ ഇരിക്കുവാണെങ്കിൽ. ഓക്കെ, ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇത് കയറി വരാത്ത, ഇവിടെ ഇല്ലല്ലോ. ലാസ്റ്റ് ഇല്ല. ചെറുക്കൻ എവിടെ പോയി കിടക്ക്? ഡാർക്ക് ഫോക്സ് എടാ സൂഡി സൂഡി. ഓക്കെ, എവിടെയും കാണുവാനില്ല. പോസ്റ്റ് അടിക്കേണ്ടി വരുമോ? ഇല്ല. അത് എടാ മോനെ സീൻ സൂഡി ഗെയിമർ തന്നെയാണോ അത്? ഒരു ഡൗട്ട് ഇല്ലാതില്ലാതില്ലാതില്ല. Okay, A C I T plus double A C I T guys എടുത്തേക്കുന്നു. ഇത് രണ്ട് റൗണ്ടും അവൻ തന്നെ പിടിച്ച്. ആ അവൻ സീൻ, സൂഡി സീൻ. ഓക്കെ, നമുക്ക് ഒരടി കൊടുക്കാൻ ചാടിയിട്ട് തലക്കിട്ടൊരെണ്ണം കൊടുത്തിട്ടുണ്ട് ഗായ്സ്. ദേ ദേ അടുത്ത് എന്ത് ഫൗളാടാ ഇത്? ഇത് ഫൗളാ. ഞാനല്ല അവൻ്റെ ഹെഡ് ഷോട്ട് അടിച്ചേ. ഇത് അവൻ്റെ സോണിയ മാർക്ക് ആ സമയത്ത് എൻ്റെ തല പൊട്ടിച്ചു തന്നു ചെറുക്കൻ. ആ സമയത്ത് വന്ന് എൻ്റെ തല പൊട്ടിച്ചു തന്നു. ശേ, കുഴപ്പമില്ല, ഒരു മാർക്കെങ്കിലും എടുക്കാൻ ഞാൻ ഔട്ട് ആവത്തില്ല ഗായ്സ്. ഔട്ടായില്ലെങ്കിൽ ഞാൻ കളിച്ച് ഔട്ടാവത്തുള്ളൂ. ഓക്കെ, ഹെഡ് ഷോട്ട് ഗെയിം അടിക്കാം. ഓക്കെ, അടുത്തത് എന്ത് എടുക്കും guys? Guys okay, M I T M I T M I sorry M I T എടുത്തിട്ടുണ്ട്. ഓക്കെ, ഗ്ലൂ വാൽ നമുക്ക് ആ പെട്ടീൻ്റെ അവിടെ ചെന്ന് ഒളിക്കാം ഗായ്സ്. ഓക്കെ, ഇതാണ് നമ്മുടെ സാൻഡിനോടെ ഫേസ്. ആ കളറില്ലെന്നേ ഉള്ളു. ഇതാണ് സാൻഡിനോടെ ഫേസ്. ഓക്കെ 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 ഇപ്പോൾ നമുക്കിവിടെ എം ഐ ടി ഒക്കെ വെച്ച് ഇവിടെ നിൽക്കാം. അപ്പോൾ ഞാൻ അവനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവൻ എന്നെ സ്പോട്ട് ചെയ്യില്ല, അല്ല ഇങ്ങോട്ടേ വരത്തു. ഓക്കെ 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 കൊടുത്തിട്ടുണ്ട്. റെഡായില്ലേ? ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ, ക്രിട്ടിക്കൽ അല്ല. ഓക്കെ, ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ സൂഡിനെ ഫിനിഷ് ചെയ്തിച്ചേ. മുകളിൽ കയറാൻ പറ്റില്ല, കുഴപ്പമില്ല, വിഷമമൊന്നുമില്ല, എങ്കിലുമില്ല, വിഷമം വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അയ്യോ ദേ അവൻ ചേടാ, അവൻ രണ്ടുപേരും കൂടെ എന്താ ചെയ്യും? അവൻ ഇവിടെ തന്നെ വന്ന് കയറി. ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഗ്ലൂ സ്കിന്ന് പ്രൈം ത്രീയുടെ ഗ്ലൂ സ്കിന്നാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ അവൻ എന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നീ രണ്ട്, ആ ഒരു കളി കൂടെ അവൻ ഫിനിഷ് ചെയ്താൽ തീർന്നു. Okay, M I two B എടുത്തല്ലേ. അവൻ അതിനകത്ത് വീക്കാണ്, പക്ഷെ ഞാൻ ഞാൻ അതിലും വലിയ വീക്കാണ് അതിനകത്ത്. അല്ല ഇല്ല, സീനില്ലായിരിക്കും, കുഴപ്പമില്ല. നമുക്ക് ചുമ്മാ അങ്ങ് വിട്ടു കൊടുത്തേക്കാം ഗായ്സ്. അവൻ ജയിച്ചോട്ടെ, നമുക്ക് വിട്ടു കൊടുത്തേക്കാം. ഓക്കെ, ഞാൻ നല്ലപോലെ കളിക്കുന്നില്ല എം I to ബിക്ക്. വേറെ തലയും സ്കോപ്പ് ചെയ്താലേ. ഓക്കെ, ശേ കുഴപ്പമില്ല. സ്കോപ്പ് ചെയ്ത് നിൽക്കുന്നു. ഇത് വയ്യേ. ഓ, ആഡായിരിക്കും ഗൈസ്. ആഡ് പിന്നെ ആഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടിച്ചാലേ? വേണ്ടല്ലേ, അത് പെണ്ണത്തരമായി പോകും, പെണ്ണക്കളിയായി പോകും, അത് ഗേൾ കളിയായി പോകും. ഓക്കെ, അവൻ മാറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വെറുതെ ഒന്ന് സ്കോപ്പ് ചെയ്യാം അവൻ്റെ തലയുടെ അവിടെ. ഷൂട്ട് ചെയ്താലേ? വേണ്ടല്ലേ? ഓ വേണ്ട. ദേ സുഖം കണ്ടായിരുന്നല്ലോ, ഞാൻ ഷൂട്ട് ചെയ്തില്ല, ഞാൻ വിട്ടുകൊടുത്തേക്കാൻ പോവുക. എന്നുവെച്ചാൽ അവൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കൂല, പക്ഷെ അവനടിച്ച് കൊല്ലത്തുമില്ല. അവൻ വന്ന് ഫിനിഷ് ചെയ്യണം. ഓക്കെ, ഇവിടെ നിന്ന് മെഡടിക്കാം. ഓക്കെ, അവന് മനസ്സിലാവരുത് ഞാൻ വിട്ടുകൊടുക്കുവാണെന്ന്, അതാണ് വേണ്ടത്. ഓക്കെ ഓക്കെ, അങ്ങനെ അവൻ വന്ന് നിന്ന് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഞാൻ പിന്നെ വെറുതെ ഒന്ന് നിന്ന് ജമ്പ് ചെയ്തു. അപ്പോൾ ഓക്കെ, അവൻ പോയിട്ടുണ്ട്. Okay okay dark fox. Okay, വിളിച്ചു നോക്കട്ടെ അവനെ ഗായ്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഓക്കെ, നമ്മുടെ അവനെ ഒന്ന് കോൾ ചെയ്തതാ, അവനിപ്പോൾ കോൾ ചെയ്ത് ആഡെന്നും പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഓക്കെ ഗായ്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, do comment. Okay, അപ്പം ഓക്കെ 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 അല്ല, വീഡിയോ എൻ്റെ ആയില്ല, ഒരു മിനിറ്റ്, അവനെ ഒന്ന് ഒന്ന് വിളിക്കട്ടെ അവനെ. ഓക്കെ, നമ്മുടെ ഒറോച്ചി.